ഹായ്, അവൻ്റെ കൂടെ മിസ്റ്റർ ഫാബ്രിക്കേറ്ററിലെ അനസ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് നേരം ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അവന് കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുള്ള റെസ്പോൺസ്?
അത്യാവശ്യം നല്ല ആൾക്കാരിലേക്ക് റീച്ച് എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഇതേപോലെ കോളായിരുന്നു.
ഞാൻ കോൾ വരുമായിരുന്നു.
അതെ,
അപ്പോ എങ്ങനെയാണ്, എന്താ ചോദിച്ചിട്ട് കൊട്ടേഷൻ കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ടോ?
ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. നമ്മൾ ചില ആളുകൾക്കൊക്കെ ആളുകൾ അയച്ചു തരുന്നത് ആ രീതിയിൽ നമ്മൾ വാട്സപ്പിൽ അവരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഡീറ്റെയിൽസ് ഓർഡറൊക്കെ ഒന്നുമില്ല.
അടുത്തുള്ളതൊക്കെ ബാക്കിയൊക്കെ നമ്മളവിടെ സൈറ്റിൽ പോയിട്ട് അളവുകൾ നോക്കിയിട്ട് കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
എങ്ങനെയാണ്, എന്താ ഇപ്പൊ അവർ കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് എന്താ ഇതിനെ പറ്റി? അവർക്ക് എന്താണ് ഇതിന്റെ റെസ്പോൺസിബിൾ എനിക്ക് തോന്നിയ കാര്യം എന്താ?
ഇതിനകത്ത് പല ആളുകളുണ്ട്. ചില ആളുകൾക്ക് അലൂമിനിയം ഫാബ്രിക്കേഷൻ എന്നുള്ളൊരു ഫീൽഡ് എന്താണെന്നുള്ളത് അറിയില്ല.
എല്ലാ ഐഡിയ ഇല്ലേ?
മെറ്റീരിയൽസിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത ആളുകളുമുണ്ട്.
ഓക്കെ,
നമ്മളെന്താ വെച്ചാൽ ചില ആളുകൾ വിളിക്കുമ്പോൾ ഏറ്റവും ലോക്കൽ ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് അലൂമിനിയത്തിൽ വരുന്നത് എന്നുള്ളതാണ് ചില ആളുകളൊക്കെ വിചാരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ വിചാരിക്കണല്ലേ. ഓക്കെ,
പക്ഷെ നേരെ മറിച്ച് തന്നെ ഇതിൽ തന്നെ ക്വാളിറ്റി ബേസിൽ ചോദിക്കുന്നവരുമുണ്ട്.
ഉണ്ട്. ആ ആഹാ,
രണ്ടാളുകളുണ്ട്, പല ആളുകളുമുണ്ട്. ചില ആളുകൾക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് ധാരണ ഇല്ലാത്തുള്ളൂ.
ഉണ്ട് ഉണ്ട്.
എല്ലാവരും അതേപോലെ അല്ല, അതുപോലെ ധാരണ ഉള്ളവരും ഉണ്ട്.
ആ ഓക്കെ, ഉണ്ട് ഉണ്ട്.
ആ
പക്ഷെ നല്ല രീതിയിൽ തന്നെ ഒരുപാട് നല്ല ക്വാളിറ്റി വർക്കുകൾ ഇവർ ചെയ്തിട്ടുണ്ട്. ഞാൻ അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ തന്നെ കാരണം. നമ്മളെ ഈ ചാനലിലുള്ള 90% ആൾക്കാരും വീട് പണി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടില്ലേ, അവർക്ക് ഏറ്റവും അനുകൂലമായിട്ട് കുറഞ്ഞ ചെലവിൽ നല്ല ക്വാളിറ്റി ഉള്ള.
അതെ അതെ.
അപ്പൊ കുറഞ്ഞ ചെലവ് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ എന്താണ് വിചാരിച്ചത് വെച്ചാല് ഈ മറ്റേ ലോക്കലല്ല,
ഇതിനകത്തുള്ളൊരു പ്രശ്നം നമ്മൾ കുറഞ്ഞ ചെലവിൽ എന്ന് പറയുമ്പോൾ ആളുകൾ എന്താ പറയുക, ലോ കോസ്റ്റിന്റെ ഒപ്പം ചീപ്പ് റേറ്റ്, അല്ലെങ്കിൽ എന്താ പറയാ അതേപോലെ തന്നെ വർക്കും അതേപോലെ ആയിരിക്കും എന്നുള്ള.
ആ ആ ആ ഏറ്റവും ലോക്കൽ ക്വാളിറ്റി,
അപ്പൊ നമ്മൾ പറഞ്ഞ ഏറ്റവും ക്വാളിറ്റിയിൽ നമ്മൾ വർക്ക് ചെയ്യും, അതിന് ചീപ്പ് കുറഞ്ഞ ചെലവേ വരുള്ളൂ.
കുറഞ്ഞ ചെലവ്. അതിലെന്താ വെച്ചാലേ ഈ മെറ്റീരിയലൊക്കെ പറ്റ ലോക്കൽ ക്വാളിറ്റി എടുത്തുകയാണ് നമ്മൾ ചെയ്യൂലല്ലേ?
ഇല്ല, നമ്മൾ അങ്ങനെ ചെയ്യലില്ല. അപ്പൊ അതിൽ തന്നെ ഒരുപാട് വേരിയേഷൻ വരുന്നുണ്ട്. ഇപ്പൊ കിച്ചണിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൗഡർ കോട്ടിങ്ങുകൾ ഒക്കെ ഉപയോഗിക്കണവരുണ്ട്.
ആ
നമ്മൾ അങ്ങനെ ഉപയോഗിക്കലില്ല. അത് ക്ലയൻസിന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
മനസ്സിലായിക്കോളൂ.
കാരണം ലാസ്റ്റിംഗ് ഉണ്ടാവില്ല, കുറഞ്ഞ സമയം കൊണ്ട് തന്നെ സംഭവം കംപ്ലൈന്റ് ആയി വരലൊക്കെ തുടങ്ങും.
വരലൊക്കെ
അപ്പൊ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ റേറ്റ് കുറച്ച് കൂടും. പൗഡർ കോട്ടിങ്ങിനെ അപേക്ഷിച്ച് കിച്ചണിൽ ചെയ്യുമ്പോൾ കുറച്ച് റേറ്റ് കൂടും.
ആ
പക്ഷെ എന്താണ്, നമ്മൾ പൗഡർ കോട്ടിങ്ങിലാണ് ഒരു കുറഞ്ഞൊരു പൈസക്ക് വേണ്ടിയാണ് നമ്മൾ വർക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 വർഷം, മാക്സിമം ഒരു 4 വർഷത്തിൽ ആ സംഭവം കംപ്ലൈന്റ് വരും.
അപ്പൊ കംപ്ലൈന്റ് ആവും. ഓക്കെ,
പിന്നെ നമ്മൾ റീ വർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അങ്ങനെ നോക്കുമ്പോൾ ഫസ്റ്റ് ടൈമിൽ തന്നെ നമ്മൾ കുറച്ചധികം കൂടെ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓവർ ലാസ്റ്റിംഗ് കിട്ടും.
ലാസ്റ്റിംഗ്. നിങ്ങളൊരു 10-15 ലക്ഷം അല്ലെങ്കിൽ 20 ലക്ഷം ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു വീട് ഇത് ചെയ്യുമ്പോ അല്ലേ, വീട് ചെയ്യുമ്പോൾ ഒരു 10-10,000 രൂപ അല്ലെങ്കിൽ ഒരു 5000 രൂപയൊക്കെ ചിലപ്പോൾ ഇതിൽ കോസ്റ്റിൽ പറ്റിയ വ്യത്യാസം വരാം.
അതെ അതെ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യണവരുണ്ട്. അപ്പോൾ ഏറ്റവും ആളുകൾ റിലേറ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ഏറ്റവും അടുത്ത ആളുകളായിരിക്കാം നമ്മൾ ആദ്യം ആര് ക്ലയൻസ് ആരാണെങ്കിലും കോണ്ടാക്ട് ചെയ്യാം.
അന്വേഷിക്കുക. അതെ,
ഈ സമയത്ത് എന്താ വെച്ചാൽ ചെറിയ ഒരു എമൗണ്ടിൻ്റെ ഒക്കെ മാറ്റത്തിലായിരിക്കും. പക്ഷെ നമ്മൾ പല വീട്ടിലും ഇപ്പോൾ അളവെടുക്കാൻ പോകുമ്പോൾ പഴയ വർക്കുകളൊക്കെ കാണിച്ചു തരും, ഇതേപോലെ ചെയ്താൽ മതി. നമ്മളൊന്നും ഇതുവരെ ചെയ്യാത്ത ടൈപ്സ് വർക്കുകളൊക്കെ നമ്മളൊരു വീഡിയോയിൽ മുമ്പ് നമ്മളെ ചാനലിൽ ഒരു വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും ലോ ക്വാളിറ്റി വർക്ക് അല്ലേ? ആ
നമ്മളൊരു റീവർക്ക് ചെയ്ത് റെനോവേഷൻ ആയിട്ട് പോയിട്ട് നമ്മളൊരു റീവർക്ക് ചെയ്തൊരു വീഡിയോ നമ്മൾ അതിൽ കാണിക്കുന്നുണ്ട്. നമ്മളൊന്നും ഇതുവരെ, ഞാൻ ഏകദേശം ഒരു 10 വർഷത്തോളമായിട്ട് ഇതുവരെ ചെയ്യാത്ത ടൈപ്പ് വർക്കുകളൊക്കെയാണ് അവർ ചെയ്തിട്ടുള്ളതെന്നുള്ള ഒരു വർക്കുകൾ പറയുന്നുണ്ട്.
വർക്ക് ചെയ്തിട്ടില്ലേ? ഓക്കെ. അപ്പൊ ആർക്കെങ്കിലും നല്ല ക്വാളിറ്റി വർക്ക് ഒരു റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ആട്ടോ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനകത്ത് തന്നെ മാക്സിമം എക്സ്ക്ലൂസീവ് ആയിട്ട് അവരെല്ലാ കാര്യങ്ങളും ഇതിനകത്തുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജികളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ ചെയ്യുക. ഞാൻ നേരത്തെ ഒരു വീഡിയോ കണ്ടു, ഇവർ ഫ്ലാറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഫ്ലാറ്റിൽ പോയപ്പോൾ ചെയ്ത വർക്കുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ റിബിറ്റ് അടിക്കുമല്ലോ, അതിന്റെ ജോയിന്റ്, നിങ്ങൾ റിബിറ്റ് എന്നല്ല പറയാ, അതൊക്കെ ഓപ്പൺ ആയി കാണുന്നുണ്ട്.
ആ ആ
ഇത് ഇവരിതിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, വളരെ അല്ലെ 1% കാണുള്ളൂ അല്ലേ?
ആ അതെ, അത് നമ്മൾ വർക്ക് ചെയ്യണ സമയത്ത് നമുക്ക് മാക്സിമം അത് ഒഴിവാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്.
ആ
അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ കളറിനനുസരിച്ച് നമുക്ക് കളർ റിവിറ്റുകൾ കിട്ടും. ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് കിട്ടും, വൈറ്റ് കിട്ടും. പക്ഷെ അവിടെയൊക്കെ സെയിം ഒരേ കളറുകൾ മാത്രം അടിച്ച് എക്സ്പോസ് ചെയ്ത് കാണുന്ന രീതിയിൽ ചെയ്യുന്ന രീതിയിൽ.
ഇത് ഒരു വൃത്തികേട് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു വൃത്തികേട് തോന്നും. അലുമിനിയം കൊണ്ട് ചെയ്താന്ന് തോന്നും. പക്ഷെ ഇവരെ വർക്കുകളൊന്നും കണ്ട അലുമിനിയം കൊണ്ടല്ല, അതൊക്കെ ഒരു റിച്ച് ഫീലാണ് നമുക്ക് ഫീൽ ചെയ്യാം കേട്ടോ, ആ രീതിയിലാണ്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ ഈ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവർ കോൺടാക്ട് ചെയ്യാം.